ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നല്ല റെസ്പോൺസ് ആയിരുന്നു. മടി എങ്ങനെ മാറ്റാം എന്നുള്ള വീഡിയോയും കുട്ടികളുടെ ഹാൻഡ് റൈറ്റിംഗ് എങ്ങനെ നന്നാക്കാം എന്നുള്ള വീഡിയോയൊക്കെ ഏതാണ്ട് 50,000 കവിഞ്ഞിട്ടുണ്ട്. ഒത്തിരി നന്ദി കേട്ടോ. ഇന്ന് ഒരുപാട് പേര് റെക്കമെൻഡ് ചെയ്ത ഒരു വീഡിയോ ആണ് ഈ അസൂയാലുക്കളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം, അല്ലെങ്കിൽ അസൂയക്കാരെ എങ്ങനെ നേരിടാം, അസൂയക്കാരെ എങ്ങനെ തിരിച്ചറിയാം, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് ചർച്ച ചെയ്യുന്നത്. എൻ്റെ കഴിഞ്ഞ വീഡിയോയുടെ താഴെ ഒരാൾ ഇങ്ങനെ ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പല ഫ്രണ്ട്സും ഇതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നു. പലർക്കും ഇങ്ങനെ അസൂയക്കാരെ കൊണ്ട് ഭയങ്കരമായ ശല്യം ഉണ്ടാകാറുണ്ട്. അപ്പം ഇത്തരക്കാരെ എങ്ങനെ നേരിടാം, അല്ലെങ്കിൽ ഇത്തരക്കാരുടെ ശല്യങ്ങളെ നമ്മൾ ഏത് തരത്തിലെടുക്കണം എന്നൊക്കെയുള്ളതിനെ കുറിച്ച് ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്. ആദ്യം തന്നെ ഇവരെ എങ്ങനെ തിരിച്ചറിയാമെന്ന് ഞാൻ പറഞ്ഞു തരാം. ഈ കള്ളൻ കപ്പലിൽ തന്നെ എന്ന് പറയുന്ന പോലെ നമ്മൾ ചിലപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടവരാണെന്ന് കരുതുന്ന വ്യക്തികളിലും നമ്മളോടത്ര വലിയ ഉള്ളിലൊരു കുശുമ്പ് അല്ല അസൂയൊക്കെ ഉള്ളവരായിരിക്കാം കേട്ടോ. അന്നേരം അവരെ എങ്ങനെ തിരിച്ചറിയാമെന്ന് പറഞ്ഞുതരാം. ഈ വ്യക്തികൾക്ക് നമ്മളെ കണ്ടാലുടനെ സന്തോഷം വരാറില്ല. അതവരുടെ കണ്ണിൽ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. അവരുടെ കണ്ണൊരിക്കലും ഇനി അവർ നമ്മളെ കണ്ട് ഒരിത്തിരി കഴിയുമ്പോഴേക്കും അവരുടെ മുഖത്തൊരു ഓക്കെ ചിരിച്ചേക്കാം എന്ന് അവരുടെ ബ്രെയിൻ പെട്ടെന്ന് സിഗ്നൽ കൊടുത്തിട്ട് അവർ ചിരിക്കുന്ന ചിരി കാണുമ്പം അയ്യോ ഇത് സന്തോഷമുള്ള ചിരിയല്ലെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇനി മുതൽ അത് ശ്രദ്ധിച്ചോണം. അതുപോലെ ഇവർ നമ്മളോട് ചിരിച്ചുകൊണ്ട് സംസാരിച്ചാൽ ഇവരുടെ കണ്ണിൽ നമുക്ക് വ്യക്തമായിട്ട് ഇവർ മറ്റെന്തോ ചിന്തിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അവർ ഒരിക്കലും നമ്മൾ പറയുന്ന കാര്യങ്ങളായിരിക്കില്ല ശ്രദ്ധിക്കുന്നത്. അവർ ചിലപ്പോൾ ചിന്തിക്കുന്നത് ഇവർ നല്ല മിടുക്കിയായിട്ടിരിക്കുന്നല്ലോ, ഇവർ ഹാപ്പി ആയിട്ടിരിക്കുന്നല്ലോ, ഇവരിന്ന് നല്ല വെൽ ഡ്രസ്ഡ് ആണല്ലോ. ലേഡീസിൻ്റെ കാര്യം പറയണ ഡ്രസ്സ്, ആഭരണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ടായിരിക്കും ബുദ്ധിമുട്ട്. ആണുങ്ങളുടെ ഇതിലാണെങ്കിൽ ഒരു നല്ല കാറിലൊക്കെ വന്നിറങ്ങുമ്പം, പുതിയൊരു വാഹനം മേടിച്ചെന്നൊക്കെ അറിയുമ്പം, അല്ലെ പുതിയ ജോലി കിട്ടിയതിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഒക്കെ അവരുടെ മുഖത്ത് ഓട്ടോമാറ്റിക്കലി അവരുടെ മുഖത്തെ സന്തോഷമൊക്കെ അങ്ങ് മങ്ങും. ഇത് പലപ്പോഴും ഇതിനെക്കുറിച്ച് പഠിച്ചിട്ട് ഞാനൊന്ന് നോട്ട് ചെയ്തപ്പം എനിക്കിപ്പോൾ കറക്റ്റായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു തുടങ്ങുമ്പം അതൊക്കെ ഒരു മണ്ടത്തരമാണ്, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഒരു സില്ലി ആയിട്ടുള്ള കാര്യമാണ്, നിസ്സാരമായിട്ടുള്ള കാര്യമാണെന്നുള്ള രീതിയിൽ ഈ കൂട്ടർ സംസാരിക്കും. അപ്പം നമുക്ക് പറയാനോ എക്സ്പ്രസ് ചെയ്യാനോ പറ്റില്ല. അതായത് നമ്മളൊരു സാധനം മേടിച്ചു, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ ഇങ്ങനൊരു, അപ്പോൾ അവർ പറയും ഇതൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്നുള്ള രീതിയിൽ അവരെപ്പോഴും അതിനെ ഒരു സാധൂകരിച്ചങ്ങ് പോകും. അപ്പോൾ അത് നമുക്ക് ഭയങ്കര ഹർട്ടാവാൻ വേണ്ടി അവർ മനഃപൂർവ്വം അങ്ങനെ പറയും. പക്ഷെ നമ്മളോർക്കും അയ്യോ അവർ ആ സംസാരത്തിൻ്റെ ഇടയ്ക്ക് അങ്ങ് സംസാരിച്ചു, പക്ഷെ അവർ മനഃപൂർവ്വം നമ്മൾ പറയുന്നതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാത്തത് പോലെ അഭിനയിക്കും. ആക്ച്വലി അവർക്കത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളതാണ്. ഇപ്പം നമുക്ക് ജോലി കിട്ടിയ കാര്യമല്ല, നമുക്കൊരു അച്ചീവ്മെൻറ്റ് കിട്ടിയ കാര്യം അവർക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നുണ്ട്. പക്ഷെ അവർ ഫീൽ ചെയ്യുക, അത് പുറത്ത് കാണിക്കാതെ അവർ നമ്മൾ പറയുന്നൊന്നും കേൾക്കാത്ത പോലെ മറ്റൊരു ശ്രദ്ധയിലൊക്കെ ഇരിക്കുന്ന മിക്ക ഫ്രണ്ട്സും നമ്മുടെ ഗ്യാങ്ങിൽ തന്നെ കാണും. ഇല്ല നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവർ അത്രക്കാർ കാണും.
പിന്നെ നമ്മളെ കളിയാക്കാൻ കിട്ടുന്ന നമ്മുടെ ഫ്രണ്ട്സ് സാധാരണ നമ്മളെ കളിയാക്കാറുണ്ട്. പക്ഷേ നമ്മളെ മറ്റുള്ളവരുടെ മുമ്പിൽ ഇൻസൾട്ട് ചെയ്യുന്നത് നമ്മുടെ നല്ല സുഹൃത്തായിരിക്കുകയില്ല കേട്ടോ. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളെ ഇൻസൾട്ട് ചെയ്ത് ഒരിക്കലും നമ്മുടെ നല്ലൊരു ഫ്രണ്ട് ചെയ്യുകയില്ല. ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിൽ ചില വകതിരിവില്ലാത്ത പൊട്ടത്തരമൊക്കെ കാണിക്കുന്ന കൂട്ടുകാരൊക്കെ കാണാം. എനിക്കങ്ങനെ ഉണ്ട് കേട്ടോ. നിഷ്കളങ്കരാണ് അവർ. പെട്ടെന്നൊരു അബദ്ധം പറഞ്ഞിട്ട് അയ്യോ എടി നിനക്ക് ഫ്രീ ഫീൽ ചെയ്തോ, ഞാൻ പെട്ടെന്ന് പറഞ്ഞാന്നൊക്കെ പറയുന്ന ഫ്രണ്ട്സ് ഉണ്ട്. അങ്ങനെയുള്ളവരെയല്ല, മനഃപൂർവ്വം പല വട്ടമായിട്ട്, ഒരു തവണയല്ല പല തവണയായിട്ട്. ഇപ്പം ഇത് ഒരു തവണ നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലും കളിയാക്കിയെന്ന് വെച്ചാൽ അവർ അസൂയക്കാരാന്ന് തെറ്റിദ്ധരിക്കല്ലേ. ഞാൻ പറയുന്നത് സ്ഥിരം ഇങ്ങനെ നമ്മളെ താഴ്ത്തിക്കെട്ടാൻ ഒരവസരം കിട്ടുമ്പം അത് നന്നായിട്ട് യൂസ് ചെയ്യുന്ന ചിലരുണ്ടാവും. അവരെയും ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. പിന്നെ ചിലരുണ്ട്, നമ്മളെന്തെങ്കിലും ഒരു വിഷമം പറഞ്ഞു ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലുണ്ടായ ഒരു ഭയങ്കര മോശം ഒരു ഇൻസിഡൻറ്റ് ഷെയർ ചെയ്യാൻ പോകുമ്പം അവർ പറയും, നിനക്കതറിയത്തില്ലായിരുന്നോ, അപ്പോൾ നീ അങ്ങനെ പറഞ്ഞോണ്ടല്ലേ, അപ്പം നിൻ്റെ കുഴപ്പമാണെന്നുള്ള രീതിയിൽ നമ്മളെ ബ്ലെയിം ചെയ്ത് നമ്മൾ ആ വിഷമത്തിൽ എല്ലാ ആൾക്കാർക്കും വിഷമം ഉണ്ടാവും. നമ്മുടെ ഫ്രണ്ട്സ് നമ്മളോടൊരു കാര്യം പറയുമ്പോൾ അവരുടെ ഭാഗം നമ്മൾ കേൾക്കണം, അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കണം, എന്നിട്ട് അവരെ സമാധാനിപ്പിക്കുകയല്ലേ നല്ല കൂട്ടുകാർ ചെയ്യുന്നേ. പക്ഷേ ഈ അസൂയുള്ളവരെന്താ ചെയ്യുന്നതെന്നറിയോ? നമ്മുടെ വിഷമം കുറച്ചുകൂടെ കൂട്ടിത്തരുന്ന തരത്തിലെല്ലാം നമ്മുടെ കഴിവുകേട് കൊണ്ടും ഇത് നമ്മൾ അർഹിക്കുന്നതാണെന്നുള്ള രീതിയിലും അവർ സംസാരിച്ച് നമ്മുടെ ചെറിയ പ്രശ്നത്തെ ഒന്ന് വലുതാക്കി തരുന്ന സ്വഭാവമുള്ളവരായിരിക്കും. ഇങ്ങനെയുള്ള അസൂയാലുക്കളെ എങ്ങനെ നേരിടേണ്ടതെന്ന് പറഞ്ഞുതരാം. അതിനു മുമ്പ് നമ്മളൊരു ചെറിയ കാര്യം മനസ്സിലാക്കണം കേട്ടോ. കുറച്ച് അസൂയ ഉള്ളവരൊക്കെ നമുക്ക് ചുറ്റും ഉണ്ടെങ്കിലേ ഉള്ളൂ നമ്മൾ ജീവിതത്തിൽ കുറച്ച് ചലഞ്ചഡ് ആവുള്ളൂ. നമുക്ക് എന്തെങ്കിലുമൊക്കെ നേടണം, എല്ലാവരും മുമ്പിൽ പ്രൂവ് ചെയ്യണമെന്നൊക്കെ ഒരു ഇത് വരുള്ളൂ. അപ്പം അവരെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടൊരു ലൈഫ് എന്ന് പറഞ്ഞാൽ it's not possible അല്ലേ? കാരണം ഇന്ന് നമ്മൾ ഇവിടുന്ന് അവരിൽ നിന്ന് രക്ഷപ്പെട്ടു, അടുത്ത തവണ വരുമ്പം പിന്നെയും നമ്മുടെ ഉയർച്ചയിൽ നമ്മൾ ഉയരും തോറും പുതിയ പുതിയ ആളുകൾ, നമ്മുടെ അസൂയാലുക്കൾ നമുക്ക് പുതിയ പുതിയ മേഖലയിൽ നിന്ന് വന്നുകൊണ്ടേയിരിക്കും. അപ്പം ഇവരെല്ലാം തുടച്ചു നീക്കിയിട്ടൊരു ലൈഫെന്ന് പറഞ്ഞാൽ it's not possible. അപ്പം ഞാൻ പറയുന്നത് ഇഗ്നോർ ചെയ്യുക. ചിലർ നമുക്ക് മൊത്തമായിട്ട് ഇഗ്നോർ ചെയ്യാൻ പറ്റും, അവർ നമ്മുടെ ലൈഫിൽ അത്ര ഇമ്പോർട്ടൻ്റ് ഒന്നും ആയിരിക്കില്ല. ഇപ്പോൾ നമ്മൾ ജോലി ചെയ്യുന്ന സെക്ടറിൽ നമ്മുടെ ഓഫീസിൽ നമ്മുടെ ആ ഒരു പ്ലേസിലിരിക്കുന്ന അത്ര ആൾക്കാർ മിക്കവാറും നമ്മുടെ ടീം വർക്കിലൊക്കെ വരുന്നവരായിരിക്കും, നമ്മൾ ടീമായിട്ട് ജോലി ചെയ്യേണ്ടവരായിരിക്കും. അപ്പോൾ നമ്മളവരെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജോലിയെ ബാധിക്കും അല്ലേ? അപ്പോൾ അവരെ അവിടെ ഇരുന്നോട്ടെ, പക്ഷെ അവരുമായിട്ട് ഉള്ള കമ്മ്യൂണിക്കേഷൻ നമ്മൾ വളരെ സൂക്ഷിക്കുക. നമ്മുടെ എല്ലാ കാര്യവും എല്ലാവരോടും പറയാതിരിക്കുക. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു, എല്ലാ കാര്യവും എല്ലാവരോടും ഭയങ്കരമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ വളരെ വേണ്ടപ്പെട്ട ഒന്നോ രണ്ടോ സുഹൃത്തുക്കളുണ്ടാവുമല്ലോ നമുക്കെല്ലാം പറയാൻ, അവിടെ പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ നമ്മുടെ ലൈഫ് പാർട്ട്ണർ അത്ര നല്ല ഫ്രണ്ട്ലി ആണെങ്കിൽ അദ്ദേഹത്തോടും പറയാമല്ലോ. അല്ലാതെ ഈ കാണുന്നവരോടൊക്കെ നമ്മുടെ മുഴുവൻ പ്രശ്നങ്ങളും വിളമ്പണ്ട. നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതവിടെ ഇരുന്നോട്ടെ, നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നിടത്ത് മാത്രം ഷെയർ ചെയ്യുക. അവരോട് സംസാരിക്കുമ്പോൾ എപ്പോഴും അളന്ന് തൂക്കി തന്നെ സംസാരിക്കുക. എന്നാൽ അവർക്ക് മുഷ്ടിൽ തോന്നുന്ന തരത്തിലും വേണ്ട.
പിന്നെ അവരെന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ ഇങ്ങോട്ട് പറയാൻ തുടങ്ങുമ്പം എന്തെങ്കിലുമൊക്കെ ചെറിയ എക്സ്ക്യൂസ് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറും. കാരണം ഇവർ അഭിപ്രായം പറഞ്ഞു തുടങ്ങുന്നത് തന്നെ നമ്മളെ ബ്ലെയിം ചെയ്യാൻ അല്ലെങ്കിൽ നമ്മളെ കൊച്ചാക്കി കാണിക്കാനായിരിക്കും. ഇത് നമുക്ക് നേരത്തെ അനുഭവമുണ്ട്, അറിയാം. അപ്പം നമ്മളെന്ത് ചെയ്യണം, ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് എക്സ്ക്യൂസ് മീ, ഇപ്പം ഞാൻ വരാം, ഒറ്റ മിനിറ്റ് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് മാറാമല്ലോ. ഇപ്പോൾ ഫോൺ ചെയ്ത് ഏതെങ്കിലും ബന്ധുക്കളായിരിക്കും, ഇപ്പോൾ നമ്മൾ ബന്ധുക്കളൊക്കെ ഫോൺ ചെയ്തിട്ട് എന്നാ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കര തിടുക്കം ധൃതി, അവരെ നമ്മൾ ഒരിക്കലും ഫോൺ അറ്റൻഡ് ചെയ്യാതിരിക്കുകയോ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയ ഒരു പ്രശ്നം പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യണ്ട. പകരം തന്നെ നമുക്ക് അയ്യോ ആൻറ്റി ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നമുക്കങ്ങ് കട്ട് ചെയ്യാം. അപ്പോൾ അവരുടെ ആ നെഗറ്റിവിറ്റി മൊത്തവും ആ നെഗറ്റീവായിട്ടുള്ള അവരുടെ ആ കുഴപ്പം പിടിച്ച് നമ്മളെ വിഷമിപ്പിക്കുന്ന ആ ഒരു സംസാരം മുഴുവൻ നമ്മൾ കേൾക്കേണ്ടതായിട്ടും വന്നില്ല. എന്നാൽ അവർ നമ്മൾ ഇഗ്നോർ ചെയ്ത് അവർ പോലും അറിയാത്ത രീതിയിൽ നമുക്ക് ഇഗ്നോർ ചെയ്ത് പോകാം. എന്നാൽ ഇവരെ കാണുമ്പോൾ ഉണ്ടല്ലോ അവർക്കൊരിക്കലും തോന്നിക്കണ്ട നമ്മൾ ഇഗ്നോർ ചെയ്തെന്ന്. അപ്പോൾ അവരെ കാണുമ്പോൾ ഹായ് എന്നെ ഉണ്ട് ഒത്തിരി നാളായാലും കണ്ടിട്ട്, ആ ശരി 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 എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങ്, അതായത് അവർക്ക് തന്നെ മനസ്സിലാവാത്ത രീതിയിൽ നമ്മൾ നൈസായിട്ട് ഇവരിൽ നിന്ന് ഒന്ന് തെന്നി മാറി നിൽക്കുക. അസൂയുള്ളവർ ആണെന്ന് നമ്മൾ അവരെ തിരിച്ചറിഞ്ഞതിന് ശേഷം എന്തായാലും അവരെന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ മനസ്സിലിങ്ങനെ ഓർക്കണം, ഒട്ടും ഇഷ്ടമാകുന്നില്ലല്ലേ, അപ്പം ഞാൻ ചെയ്ത ഒരു അടിപൊളി കാര്യമാണ്, അല്ലെങ്കിൽ ഞാൻ ഇട്ടിരിക്കുന്ന നല്ല ഡ്രസ്സാണ്, അപ്പോൾ ഇവർക്ക് നല്ല സങ്കടം വന്നിട്ടാണ് ഇങ്ങനെ നിന്ന് പറയുന്നതല്ലേ എന്നോർത്ത് നമ്മൾ മനസ്സിൽ ചിരിച്ചാൽ മതി കേട്ടോ. അല്ലാതെ അവർ പറയുമ്പോൾ അയ്യോ ഇത് ശരിക്കും എൻ്റെ ഡ്രസ്സൊക്കെ മോശമാണോ, ഞാൻ തടി വെച്ചോ, അയ്യോ ഞാൻ കറുത്തു പോയോ, അല്ല എനിക്ക് കിട്ടിയ ജോലി വളരെ മോശമാണെന്നാണല്ലോ അവൾ പറയുന്നത്, അങ്ങനൊന്നും ഇല്ല, ആ കമ്പനി മോശമാണെന്നൊക്കെ പറഞ്ഞല്ലോ എന്നോർക്കില്ല. അപ്പോഴേ ഓർത്തോണം ബെസ്റ്റ് കമ്പനി തന്നെയാണ് നമുക്ക് ജോലി കിട്ടിയെന്ന്. അപ്പോൾ ആളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാൾ പറയുന്നതിനൊക്കെ നമ്മൾ ആ ഒരു അർത്ഥത്തിലേ എടുക്കാവുള്ളൂ കേട്ടോ. ഇനി ഈ ഒരു കാര്യം ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പറയുകയാണ്. തീർച്ചയായിട്ടും എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇൻസ്പിറേഷൻ ആകും. ഒരു 5-6 വർഷം മുമ്പ് ഞാനിവിടെ ഉള്ള കാര്യം തന്നെ ആരും ഓർക്കാറില്ലായിരുന്നു. ഇപ്പോൾ ഒരു 4-5 വർഷമായിട്ടുണ്ടല്ലോ ആളുകൾ എന്നെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങി. അതിൻ്റെ അർത്ഥം ഞാൻ വളരുന്നു എന്നുള്ളതാണേ. എൻ്റെ ശത്രുക്കൾ എന്നെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി, അവരെന്നെക്കുറിച്ച് നെഗറ്റീവായിട്ട് സംസാരിക്കാൻ തുടങ്ങി. അതിൻ്റെ അർത്ഥം എൻ്റെ ശത്രുക്കളെക്കാളും ഞാൻ വളരാൻ തുടങ്ങി എന്നുള്ളതാണ്. അവരുടെ മേളിലാണ് ഇപ്പോൾ എൻ്റെ സ്ഥാനം. അപ്പോൾ അവർക്ക് അസ്വസ്ഥത ഉണ്ടാകാൻ തുടങ്ങി. അവർക്ക് ഭയങ്കര അവരുടെ കോൺഫിഡൻസ്, എനർജിയൊക്കെ നഷ്ടപ്പെടുക. കാരണം എൻ്റെ കോൺഫിഡൻസ് കണ്ടിട്ട് എന്നെ തളർത്താൻ നോക്കിയിട്ട് ഞാൻ തളരുന്നില്ലെന്ന് കാണുമ്പോൾ, എൻ്റെ സന്തോഷം ഓരോ എൻ്റെ വീഡിയോസും കുത്തിയിരുന്ന് കണ്ടിട്ട് അതിൻ്റെ കമൻസ് പലയിടത്തായിട്ട് പറയുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് മുടങ്ങാതെ അവർ കാണുന്നുണ്ട്, അവരെന്നെ വാച്ച് ചെയ്തുകൊണ്ട് തന്നെ എന്നെ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് എത്ര സന്തോഷമുണ്ടെന്നറിയോ, എൻ്റെ ശത്രുക്കൾ പോലും എൻ്റെ ഫാൻസാണിപ്പം. അപ്പോൾ അത് നല്ല കാര്യമല്ലേ. അവരിങ്ങനെ നമ്മൾ വളരും തോറും നമുക്ക് ചുറ്റിനുമുള്ള എതിരാളികളിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. ഇവരെയൊക്കെ ഇഗ്നോർ ചെയ്യുക, ഇവർക്ക് മുകളിലെത്തുക. ഇവർ നമ്മളെ ഇങ്ങനെ നോക്കിയിരുന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം ഇവർക്ക് പറ്റുന്നില്ല അവിടം വരെ എത്താൻ. നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ഉറങ്ങുന്നവരെ നമുക്ക് ഉണർത്താൻ പറ്റുള്ളൂ. അതായത് നമ്മളെ തെറ്റിദ്ധരിച്ച് ശത്രുവായി പോയ ആളുകൾ കുറേ പേര് കാണൂലേ, അവരൊരിക്കലും നമ്മുടെ ഫ്രണ്ടായിട്ട് തിരിച്ചു വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ഒത്തിരി പേര് എനിക്കങ്ങനെ ഫ്രണ്ട്സായിട്ട് വന്നിട്ടുണ്ട്. എടി എനിക്ക് പണ്ട് നിന്നെ ഇഷ്ടമില്ലായിരുന്നു, എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് വന്നവരുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ പേടിക്കേണ്ട ആരെയാണെന്നറിയോ? നമ്മുടെ കൂടെ തന്നെ ഉണ്ട് അവരിപ്പം. പക്ഷേ അവർ നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളെ അസൂയയോടെ കാണുന്നവരും ഒരിക്കലും നമ്മുടെ വളർച്ചയിൽ സന്തോഷമില്ലാത്തവരുമായിരിക്കും. അവരെ കൊണ്ട് ഒരിക്കലും നമ്മളെക്കുറിച്ച് നല്ലത് പറയിക്കാൻ പറ്റുകയില്ല. ഈ പറയുന്ന ഈ വ്യക്തികളെയൊക്കെ വഹിച്ചുകൊണ്ടാണ് നമ്മുടെ ജീവിതമാകുന്ന യാത്ര നമ്മൾ മുമ്പോട്ട് പോകേണ്ടത്. അതൊരു വലിയ ചലഞ്ചാണ്. ഇവരെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ചിലപ്പോൾ നമുക്ക് പോകാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ മനസ്സുകൊണ്ട് അവരെ ഇഗ്നോർ ചെയ്യുക, അവരെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. അങ്ങനെ നെഗറ്റീവ് പറയുന്ന നമ്മുടെ ഫ്രണ്ട്സിനെ കുറിച്ച് ഓർത്തിട്ട് അയ്യോ അവളിത്ര എന്താ എന്നെക്കുറിച്ച് പറഞ്ഞ, അവളെന്നാലും എന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞല്ലോ എന്നോർക്കാതെ ഇവളാണ് യഥാർത്ഥ വില്ലൻ എന്ന് മനസ്സിലാക്കുക, അല്ലെ ഇവനാണ് യഥാർത്ഥ പാരവെപ്പുകാരെന്ന് മനസ്സിലാക്കി അവനവിടെ ഇരുന്നോട്ടെ, എടുത്ത് കളയൊന്നും വേണ്ട, അവിടെ തന്നെ ഇരുന്നോട്ടെ. നമ്മളവരെ മനസ്സുകൊണ്ട് ഇഗ്നോർ ചെയ്യുക, അവരുടെ കമൻറ്റുകൾ, അവരുടെ പ്രവൃത്തികൾ ഇഗ്നോർ ചെയ്യുക, അവരെ സൂക്ഷിക്കുക, എന്നിട്ട് ധൈര്യമായിട്ട് മുമ്പോട്ട് പോവുക. ഓക്കെ.